സൗദിയിലെ റിയാദ് സീസണിൽ സന്ദർശകരായി എത്തിയത് 1 കോടിയിലേറെ പേർ. വിനോദം, സംസ്കാരം, കായികം എന്നിവയുടെ സമന്വയമാണ് സീസണിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. റിയാദിന്റെ വിവിധയിടങ്ങളിലായി വിവിധ പരിപാടികളും പുരോഗമിക്കുകയാണ്.
സന്ദർശകരുടെ എണ്ണത്തിൽ റെക്കോർഡ് നേട്ടമാണ് റിയാദ് സീസണിൽ. 1 കോടി 10 ലക്ഷം സന്ദർശകർ സീസണിലെത്തിയെന്നാണ് കണക്ക്. ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. വിനോദം, സംസ്കാരം, കായികം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരിപാടികളാണ് സീസണിൽ ഒരുക്കിയിട്ടുള്ളത്. അന്താരാഷ്ട്ര കായിക ടൂർണമെന്റുകൾ, വിവിധ രാജ്യങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയാണ് സീസണിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. സീസൺ പുരോഗമിക്കുന്നത് റിയാദിന്റെ വിവിധ ഇടങ്ങളിലായാണ്. നിത്യേന കുടുംബങ്ങളടക്കം വിവിധ രാജ്യക്കാർ റിയാദ് സീസണിന്റെ ഭാഗമാകുന്നുണ്ട്. വരും മാസങ്ങളിലും റിയാദ് സീസണുമായി ബന്ധപ്പെട്ട പരിപാടികൾ തുടരും. Vishal Cherpulassery, media 1, Riyadh.